ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ പിന്തുണയോടെ ആരോഗ്യമേഖലയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന Telemedicine Society of India Kerala ചാപ്റ്ററിന്റെ പുതിയ നേതൃത്വം ചുമതലയേറ്റു. ചാപ്റ്റർ മുൻ വൈസ് പ്രസിഡന്റായിരുന്ന കൊച്ചി അമൃത ആശുപത്രിയിലെ സ്ട്രോക്ക് medicine വിഭാഗം മേധാവി ഡോക്ടർ വിവേക് നമ്പ്യാറാണ് ചാപ്റ്ററിന്റെ പുതിയ പ്രസിഡന്റ്. കൊച്ചി അമൃത ആശുപത്രിയിൽ നടന്ന നേതൃമാറ്റ ചടങ്ങിൽ I M A സംസ്ഥാന president doctor Srivilasan Telemedicine Society of India Kerala chapter outgoing president doctor Prem നായരെ ആദരിച്ചു. ഡോക്ടർ വിവേക് നമ്പ്യാരുടെ നേതൃത്വത്തിലുള്ള പുതിയ ഏഴംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ നിയുക്ത കേരള ചാപ്റ്റർ സെക്രട്ടറി ഡോക്ടർ നിത പണിക്കർ ചടങ്ങിൽ പരിചയപ്പെടുത്തി. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ രശ്മി ഐഷ വൈസ് പ്രസിഡന്റായും ചുമതലയേറ്റു. കൊച്ചി അമൃത ആശുപത്രിയിലെ ഡോക്ടർ ശ്രീ ശ്രീകുമാർ, ഡോക്ടർ പ്രദീപ് തോമസ്, കെവിൻ ദേവസ്യ, ബിനു മാഹിദ് എന്നിവരാണ് പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. ടി എസ് ഐ സ്ഥാപക എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഡോക്ടർ രാഘവനെ ഡോക്ടർ പ്രേം നായർ പൊന്നാടയണിയിച്ചു. I M എയുടെയും ടെലിമെഡിസിൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെയും സഹകരണത്തോടെ കൊച്ചി അമൃത ആശുപത്രി ടെലിമെഡിസിൻ രംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ ഡോക്ടർ ബീന കെ വി ചടങ്ങിൽ വിശദീകരിച്ചു. ടി എസ് ഐയുടെ സ്ഥാപക അംഗവും മുൻ പ്രസിഡന്റും I S R O retired ഡയറക്ടറുമായ എൽ എസ് സത്യമൂർത്തി ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. ഡോക്ടർ വിദ്യ സ, ഡോക്ടർ രൂപ പൗലോസ്, ഡോക്ടർ സിബി ഗോപിനാഥ്, ഡോക്ടർ ഗോപാൽ പിള്ള, ഡോക്ടർ എൽ എസ് സത്യമൂർത്തി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. T S I Kerala chapter vice president Rashmi Aisha ചടങ്ങിൽ നന്ദി പ്രകാശനം നടത്തി.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. Doctor live channel subscribe ചെയ്യൂ. The first twenty four seven health news channel.